Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി എൺപത്തിരണ്ട്. സദ് ചിന്തകൾ ജീവിത വിജയത്തിന്. അനിശ്ചിതങ്ങളുടെ കലവറയാണ് ഓരോ ജീവിതവും. നാളെ എന്ത് എന്നത് സംബന്ധിച്ച വ്യക്തമായ ധാരണ ആർക്കും പങ്കുവയ്ക്കാനാവില്ല. സദ്ചിന്തകളും ശുഭാപ്തി വിശ്വാസവും കൊണ്ട് ജീവിതത്തെ മനോഹരമാക്കുകയെന്നതാണ് ഏറ്റവും വലിയ വിജയമന്ത്രം. കാരണം ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കാത്ത ആരുമുണ്ടാവില്ല. വിജയത്തിലേക്കുള്ള യാത്രയ്ക്ക് ആത്മവിശ്വാസവും ശരിയായ മാർഗനിർദ്ദേശവും പ്രചോദനവും അത്യന്താപേക്ഷിതമാണെന്ന കാര്യം എപ്പോഴും ഓർക്കണം. ശുഭാപ്തി വിശ്വാസം അഥവാ ഒപ്റ്റിമിസം എന്ന് പറയുന്നത് ജീവിതത്തെ നല്ല കാഴ്ചപ്പാടിൽ കാണുകയും ഭാവിയിൽ നല്ലത് സംഭവിക്കുമെന്ന പ്രത്യാശ പുലർത്തുകയും ചെയ്യുന്ന മനോഭാവമാണ്. ഇത് വെറും സ്വപ്നം കാണൽ മാത്രമല്ല, മറിച്ച് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ആത്മവിശ്വാസവും ചേർന്നുള്ള ശക്തമായ ചിന്താഗതിയാണ്. നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ ഒഴിവാക്കുകയും ഇന്നിൻ്റെ മനോഹരമായ നിമിഷങ്ങളെ ആസ്വദിക്കുകയും വേണം. ജീവിതമെന്ന സമ്മാനത്തിലെ ഓരോ നിമിഷവും അമൂല്യമാകയാൽ ആ നിമിഷങ്ങളുടെ ശോഭ കെടുത്താതെ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തയും ആശങ്കയും നമ്മെ ഇപ്പോഴത്തെ നിമിഷം ആസ്വദിക്കുന്നതിൽ നിന്ന് തടയും. ഇതുവഴി നമ്മുടെ സന്തോഷം ഇല്ലാതാകുന്നു. ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കുക. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ ഉപേക്ഷിക്കുക. ജീവിതം സമാധാനവും സന്തോഷവും നിറഞ്ഞതാകും. സദ്ചിന്തകളും ശുഭാപ്തി വിശ്വാസവും ഈ രംഗത്ത് ഏറെ ഫലം ചെയ്യും. ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കുവാനും ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ ഒഴിവാക്കുവാനും മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മൈൻഡ്ഫുൾനെസ് എന്നത് ഇപ്പോഴുള്ള നിമിഷത്തെ പൂർണ്ണ ബോധത്തോടും ജാഗ്രതയോടും അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഇതിൽ ഭാവിയെയും ഭൂതകാലത്തെയും കുറിച്ചുള്ള വിഷമങ്ങളും ആശങ്കകളും മാറ്റിവെച്ച് ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെ മനസ്സോടെ നിരൂപണമില്ലാതെ വ്യക്തമായി കാണാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ശരീരവികാരങ്ങൾ എല്ലാം വ്യക്തമായി നിരീക്ഷിക്കാൻ സഹായിക്കുന്നതിലൂടെ മൈൻഡ്ഫുൾനെസ് നമ്മെ ഭാവിയുടെ ആശങ്കകളിൽ നിന്നും മോചിപ്പിക്കുന്നു. ജീവിതത്തിൽ സന്തോഷവും മാനസികാരോഗ്യവും ഉറപ്പാക്കാനും സന്തുലിതാവസ്ഥയും ആന്തരിക സമാധാനവും നേടാനും മൈൻഡ്ഫുൾനെസ് സഹായകമാകും. കാരണം മൈൻഡ്ഫുൾനെസ് എന്നത് ഓരോ നിമിഷത്തെയും മനസ്സോടെ ആസ്വദിക്കാൻ പഠിപ്പിക്കുന്ന ജീവിതകലയാണ്. മനസ്സിൻ്റെ ഒരു സവിശേഷത നാം എന്താണോ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ വിലയിരുത്തുമെന്നതാണ്. അതിനാൽ സത്പ്രവൃത്തികളും സത്ചിന്തകളും ശീലമാക്കുമ്പോൾ ശുഭാപ്തി വിശ്വാസമാണ് വളരുക. ഇത് നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും.
ശുഭാപ്തി വിശ്വാസമുള്ളവർ വിഷാദത്തെയും ഉത്കണ്ഠയെയും വിജയകരമായി നേരിടുകയും പ്രശ്നങ്ങളെ വളർച്ചയ്ക്കുള്ള അവസരങ്ങളായി കാണുകയുമാണ് ചെയ്യുക. ശുഭാപ്തി വിശ്വാസം വലിയ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായി ഉറങ്ങാൻ സഹായിക്കും. ഇത് ശരീരത്തിന്റെ ഓജസ്സും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കുകയും ബന്ധങ്ങളിൽ പോസിറ്റീവ് സ്വാധീനമുണ്ടാക്കുകയും ചെയ്യും. പ്രത്യാശാഭരിതമായ സമീപനം ചുറ്റുള്ളവരെയും പ്രചോദിപ്പിക്കുന്നതിനാൽ കുടുംബത്തിലും സുഹൃത്തുക്കളിലും മികച്ച ബന്ധങ്ങൾ രൂപപ്പെടാൻ കാരണമാകും. വെല്ലുവിളികളെ തോൽവിയായി കാണാതെ പഠനത്തിനുള്ള അവസരമെന്ന നിലയിൽ കാണുന്നതിനാൽ ലക്ഷ്യം കൈവരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, നേതൃഗുണങ്ങളും ടീം വർക്കും ഓരോരുത്തരെയും വളരാനാണ് സഹായിക്കുക. പോസിറ്റീവ് ചിന്തകൾ ശരീരത്തെയും മനസ്സിനെയും സംരക്ഷിക്കുന്നതിനാൽ സമാധാനത്തോടെയുള്ള ദീർഘായുസിനും കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ശുഭാപ്തി വിശ്വാസം ജീവിതത്തെ കൂടുതൽ ആരോഗ്യകരവും സന്തുഷ്ടവുമായും വിജയകരമായും മാറ്റുന്ന അത്ഭുത ശക്തിയാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.